സിനിമയിൽ നിന്നും ചെറിയ ഇടവേളകൾ എടുക്കാറുണ്ടെങ്കിലും മിനി സ്ക്രീനിൽ സജീവമാണ് സോന നായർ. ഏറ്റവും പുതുതായി തന്റെ കുടുംബവിശേഷവും കരിയറിനെ കുറിച്ചും നടി പറഞ്ഞ കാര്യങ്ങളാണിപ്പോൾ ശ്രദ്ധേയമാകുന്നത്. തന്റെ ശബ്ദം വളരെ പ്രത്യേകതയുള്ളതാണെന്നും ആ ശബ്ദത്തിലൂടെ തന്നെ തിരിച്ചറിയുമ്പോൾ വലിയ സന്തോഷമാണെന്നും സോന നായർ പറയുന്നു. പിന്നെ തനിക്കുള്ള പോസിറ്റീവ് എനർജിയുടെ രഹസ്യം തനിക്ക് ചുറ്റും നെഗറ്റിവിറ്റി ഇല്ലെന്നതാണ്. അതായത് താൻ നെഗറ്റീവ് കാര്യങ്ങളെ അടുപ്പിക്കാറില്ല. തന്റെ ശബ്ദത്തെക്കുറിച്ചും വിവാഹം കഴിഞ്ഞിട്ട് കുട്ടികളില്ലാത്തതിനെ പറ്റിയുമൊക്കെ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ചില ആരാധകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകുകയായിരുന്നു നടി. വിഷമവും പ്രയാസങ്ങളും ഉണ്ടായാലും അതിൽ നിന്ന് മനസ്സിനെ മനഃപൂർവ്വം വഴിതിരിച്ചുവിടും. പുസ്തകം, പാട്ട് എന്നിവയെല്ലാമാണ് തനിക്ക് സന്തോഷം തരുന്ന മരുന്ന്. പിന്നെ താൻ സിനിമകൾ ഒരുപാട് കാണും, പ്രത്യേകിച്ച് ചിരിക്കാനുള്ള സിനിമകൾ. ഇതിനിടയിൽ നൃത്ത പഠനവും തുടരുന്നുണ്ടെന്നാണ് സോന നായർ പറയുന്നത്. കുടുംബത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് ഭർത്താവ് ഉദയനെ പരിചയപ്പെടുത്തിയിരിക്കുകയാണ് നടി. തന്റെ ഭർത്താവ് ഉദയൻ അമ്പാടി സിനിമാറ്റോഗ്രാഫറാണ്. തനിക്ക് മുൻപേ സിനിമയിലെത്തിയ അദ്ദേഹവുമായി ലൊക്കേഷനിൽ വെച്ചുള്ള പരിചയമാണ് പ്രണയത്തിലേക്കും വിവാഹത്തിലേക്കും എത്തിയത് എന്നാണ് സോന നായർ പറയുന്നത്. വിവാഹം കഴിഞ്ഞിട്ട് 27 വർഷമായെങ്കിലും തങ്ങൾക്ക് മക്കളില്ല എന്നും നടി പറയുന്നുണ്ട്. തന്റെ അച്ഛനും അമ്മയുമാണ് കലാജീവിതത്തിന് പിന്തുണ നൽകി കൂടെ നിന്നിരുന്നത് എന്നും അച്ഛനാണ് ലൊക്കേഷനിൽ തനിക്കൊപ്പം കൂട്ട് വന്നിരുന്നതെന്നും സോന നായർ കൂട്ടിച്ചേർത്തു. സിനിമയിലും സീരിയലിലും തിരക്കിട്ട് ഓടി നടന്നിരുന്ന കാലം തനിക്കുണ്ടായിരുന്നു. അന്ന് സീരിയൽ വേണ്ടെന്ന് വെച്ചിട്ടുണ്ട്. പക്ഷെ അതൊരിക്കലും ഇഷ്ടക്കുറവ് കൊണ്ടല്ല. അഭിനയത്തിന്റെ തുടക്കത്തിലുള്ളവർക്ക് ലൈറ്റും ലൊക്കേഷനും കഥാപാത്രവും ഒക്കെ മാനേജ് ചെയ്ത് പഠിക്കാൻ പറ്റിയ ഇടം സീരിയലാണ് എന്നാണ് താരം കൂട്ടിച്ചേർത്തത്. തനിക്കൊരിക്കലും സീരിയൽ വേണ്ട, സിനിമ മതി എന്ന് തോന്നിയിട്ടില്ല എന്നാണ് നടി പറയുന്നത്. എന്നാൽ മെഗാ സീരിയലുകളിൽ വർഷങ്ങളോളം അഭിനയിക്കുമ്പോൾ ഇടയ്ക്ക് വിരസത തോന്നിയേക്കാം. പക്ഷെ സിനിമകൾ അങ്ങനെയല്ല. മികച്ച സംവിധായകർക്കും സൂപ്പർ താരങ്ങൾക്കുമൊപ്പം മാസത്തിൽ നാലോ അഞ്ചോ വേഷങ്ങൾ ചെയ്യാം. 35 വർഷത്തെ കരിയറിൽ നെയ്ത്തുകാരൻ എന്ന ചിത്രത്തിലെ തന്റെ ഗീത എന്ന കഥാപാത്രമാണ് തനിക്ക് ഏറെ പ്രിയപ്പെട്ടത്. അത്രയും സ്ട്രെയിൻ ചെയ്തെടുത്ത സിനിമയാണത്. ആദ്യ ടേക്കിൽ തന്നെ എല്ലാം ഓക്കെയാണെന്ന് നമുക്ക് തോന്നും. പക്ഷെ മനസ്സിൽ കണ്ട ഷോട്ട് കിട്ടുന്നതുവരെ സംവിധായകൻ റീടേക്ക് എടുത്തുകൊണ്ടേയിരിക്കും. പെർഫെക്റ്റ് ആകാതെ കട്ട് പറയില്ല. അതിന് അന്ന് ഫലമുണ്ടായി. ആ സിനിമയ്ക്ക് മുരളി സാറിന് ദേശീയ അവാർഡും തനിക്കും സംവിധായകൻ പ്രിയനന്ദനും സംസ്ഥാന അവാർഡും ലഭിച്ചിരുന്നുവെന്നും സോന നായർ വ്യക്തമാക്കി. അതുപോലെ നരൻ സിനിമയിലെ കുന്നുമ്മൽ ശാന്ത എന്ന വേഷവും താൻ മറക്കില്ല. അത്ര ഉജ്ജ്വലമായൊരു കഥാപാത്രമായിരുന്നിട്ട് പോലും കുന്നുമ്മൽ ശാന്തയാകാൻ ആദ്യം മടി തോന്നിയിരുന്നുവെന്നാണ് നടി പറയുന്നത്. പിന്നെ സംവിധായകൻ ജോഷി നൽകിയ വിശ്വാസമാണ് ആ കഥാപാത്രം സമ്മതിക്കാൻ കാരണമായത്. മാത്രമല്ല, ലാലേട്ടനൊപ്പമുള്ള സീനുകളൊക്കെ ഇപ്പോഴും മനസ്സിലുണ്ട് എന്നും സോന നായർ പറയുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.